വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിയിൽ ഡ്രൈവർമാരുടെ പ്രതിഷേധം. ചൂരക്കുളം ആശുപത്രിക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട ഡ്രൈവർ അടക്കമുള്ള 3 പേരെ ചികിത്സിക്കാത്തതിലായിരുന്നു പ്രതിഷേധിച്ചത്. വൈകുന്നേരങ്ങളിൽ ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനമില്ലെങ്കിൽ എഴുതിവെച്ച് ആശുപത്രി അടച്ചിടണമെന്നും ഡ്രൈവർമാർ പറഞ്ഞു.
ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിക്ക് സമീപത്ത് ചൊവ്വാഴ്ച വൈകുന്നേരം അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെയും രണ്ട് യാത്രക്കാരെയും വണ്ടിപ്പെരിയാർ ചൂരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ഡോക്ടർ ഇല്ല എന്ന കാരണമറിയിച്ച് ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് ചൂരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. ശബരിമല മണ്ഡലകാലത്ത് ഡോക്ടർമാരുടെ സേവനം വണ്ടിപ്പെരിയാർ ചൂരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാകണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ഉണ്ടായിട്ടുകൂടി ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാകാത്തത് ഏറെ പ്രതിഷേധകരമാണെന്നും ഡോക്ടറുടെ സേവനമില്ലെങ്കിൽ ഇത് എഴുതിവച്ച് ആശുപത്രി അടച്ചിടേണ്ടതാണെന്നും ഡ്രൈവർമാരെ പ്രതിനിധീകരിച്ച് പൊതുപ്രവർത്തകനായ രാജ കറുപ്പുപാലം പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം ഈ ഹോസ്പിറ്റലിൽ ഇപ്പം ഇല്ല. ഈ 24 മണിക്കൂർ സ്വാമിമാർ സീസണിൽ ഇരിക്കുന്ന ഡോക്ടർമാരെ ഇല്ല, അതില്ലാതെ അതർ ഡോക്ടർമാരില്ല. ഇന്ന് ഞങ്ങൾ മെഡിക്കൽ ഓഫീസറെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഞങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസർ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡോക്ടർമാരില്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കാൻ വേണ്ട എന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പരിപാടി. ഇനി ഇങ്ങനെ ഞങ്ങൾ നോക്കിയിട്ട് ഡോക്ടർമാരില്ലെങ്കിൽ അടുത്ത തീരുമാനം എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ 4 ഡോക്ടർമാരുടെ സേവനമാണുള്ളത്. ഇതിൽ 2 പേർ കരാർ ജോലി ചെയ്യുന്നവരാണ്. മറ്റു 2 പേർക്ക് വൈകുന്നേരങ്ങളിൽ ഡ്യൂട്ടി നൽകിയിട്ടുണ്ടെങ്കിലും പകൽ സമയങ്ങളിലും മറ്റും ഉള്ള അടിയന്തര ഘട്ടങ്ങളിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ കാരണമാണ് ചില ദിവസങ്ങളിൽ ഡോക്ടറുടെ സേവനം വൈകുന്നേരങ്ങളിൽ ലഭ്യമല്ലാത്തതെന്നാണ് മെഡിക്കൽ ഓഫീസർ വെങ്കടലക്ഷ്മി വ്യക്തമാക്കി.
അവർക്ക് സത്രത്തിൽ 2 പേര്, പുല്ലുമേടിന് ഒരാളിനായിട്ടാണ് ഡ്യൂട്ടി ഇട്ടേക്കുന്നത്. അല്ലാതെ നമ്മുടെ CHC വണ്ടിപ്പെരിയാറിൽ അവരെ ഇട്ടിട്ടില്ല. അപ്പോൾ CHC വണ്ടിപ്പെരിയാർക്കായിട്ട് തന്നെ സ്വാമിമാരെ നോക്കാനായിട്ടുള്ള ഒരു ഡോക്ടറെ തന്നിട്ടില്ല. 2 സത്രത്തിലെ ഡോക്ടറും ഒരാൾ പുല്ലുമേടിൽ. അപ്പോൾ റൗണ്ട് ചെയ്ത് അവർ അവിടെ ഡ്യൂട്ടിക്ക് രാവിലെ 6:30 പോയിട്ട് വൈകിട്ട് 5:30 6 മണി വരെ അവിടെ കാണും അവർ. അത് കഴിഞ്ഞ് നൈറ്റിൽ എന്തെങ്കിലും സ്വാമിമാർ വന്നാൽ കാണാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡ്യൂട്ടി രജിസ്റ്റർ ഞാൻ ഇട്ടിട്ടുണ്ട്.
ശബരിമല മണ്ഡലകാലത്ത് എല്ലാ വർഷവും വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നതാണ്. ഇതിനായി പ്രത്യേക കൗണ്ടറുകളും പ്രവർത്തിച്ചിരുന്നു.
എന്നാൽ ഈ വർഷം ഇത് ഉണ്ടായില്ല. ഇതുപോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ വൈകുന്നേരവും രാത്രികാലങ്ങളിലും വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തുവാൻ മെഡിക്കൽ ജില്ലാ ഓഫീസറുമായി സംസാരിച്ചതായും ഇതിന് ഉടനടി പരിഹാരം കാണണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.